പിന്നെ കീടനിയന്ത്രണത്തിനായിട്ട് നീം ഓയിൽ സോപ്പ് സൊല്യൂഷൻ ഇടയ്ക്കൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതുപോലെ വെളുത്തുള്ളി കാന്താരി മിശ്രിതം ഇതും നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ ചെയ്യുമ്പോൾ എല്ലാ ആഴ്ചയും നമ്മൾ ചെയ്യണം, എന്നാലേ അതിനൊരു ഗുണം ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മുടെ കയ്യിൽ ചാരം അല്ലെങ്കിൽ വെണ്ണീർ എന്ന് പറയും, ഇതുണ്ടെങ്കിൽ ചെറുതായിട്ട് ഇലകളിലൊക്കെ തൂവി കൊടുക്കുകയാണെങ്കിൽ കീടശല്യം ഒരു പരിധി വരെയൊക്കെ നമുക്ക് അകറ്റി നിർത്താനായിട്ട് സാധിക്കും. പ്രധാനമായിട്ടും തണ്ട് തുരപ്പൻ, മുഞ്ഞ ഇതിൻ്റെയൊക്കെ ആക്രമണമാണ് ഇതിൽ കൂടുതലും കണ്ടുവരാറ്. ഒരു 2 മാസമൊക്കെ ആവുമ്പോൾ തൊട്ട് നമുക്ക് ഇതിൽ നിന്ന് വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ അമരകൃഷിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ videos അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.